ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നഴ്സറി വിസിറ്റും അവിടുത്തെ കാഴ്ചകളുമൊക്കെയാണ്. അപ്പം ഇന്ന് ഞാനുള്ളത് ബത്തേരി ഉദയ നഴ്സറിയിലാണ് കേട്ടോ. വയനാട്ടിലെ തന്നെ ഏറ്റവും ആദ്യത്തെ നഴ്സറിയാണെന്ന് തോന്നുന്നു ഉദയ നഴ്സറി. പണ്ട് തൊട്ടുള്ള ഒരു നഴ്സറിയാണ്. ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന ബത്തേരി ചുങ്കത്തുനിന്ന് മാറ്റി ഇപ്പോൾ മൈസൂർ റോഡിലാണ്. അപ്പം ഒരുപാട് ചെടികളും ഫലവൃക്ഷങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ നഴ്സറിയിൽ. അപ്പം നമുക്ക് ഇവിടുന്ന് ഹോൾസെയിലും റീറ്റെയിലും ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കേട്ടോ നമുക്ക് എല്ലാ പ്ലാന്റ്സും ഒക്കെ കിട്ടുന്നത്. നമുക്ക് എല്ലാ പ്ലാന്റിൻ്റെയും വലിയ തൈകളുമുണ്ട്, അതിൻ്റെ തന്നെ നമുക്ക് ചെറിയ തൈകളും കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ പ്ലാന്റ്സൊക്കെ കാണാവേ. ഇത് ചെറിയ കവറിലുള്ള റോസയാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് വെറൈറ്റി റോസുകളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് ജെറേനിയമാണ്. ജെറേനിയത്തിൻ്റെയും കുറേ കളർ വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചെമ്പരത്തീൻ്റെ കുറേ ചെമ്പരത്തി, ഇത് വലിയ കവറിൽ വരുന്ന നല്ല ചെമ്പരത്തിയാണ്, അൻപത് രൂപയുള്ളൂ കേട്ടോ. അതുപോലെ പിന്നെ പെറ്റ്യൂണിയയും അങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഒരുപാടുണ്ട്. ഇത് നമ്മുടെ ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ചെറിയ കവറിലുള്ളത് തൊട്ട് വലിയ കവറിൽ വരുന്ന ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ വരുന്ന ഒരുപാട് വലിയ പ്ലാന്റ്സ് വരെ ഉണ്ട് കേട്ടോ. ഇത് പെറ്റ്യൂണിയാണ്. പെറ്റ്യൂണിയക്കൊക്കെ ഇപ്പം അതിന് മുപ്പത് രൂപയാണ് കേട്ടോ. പെറ്റ്യൂണിയേൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. പിന്നെ ജമന്തി ഉണ്ട്, ഡയാന്തസ് ഉണ്ട്. ജമന്തിക്കൊക്കെ ഇരുപത്തഞ്ച് രൂപയോ മുപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഡയാന്തസിന് മുപ്പതാന്ന് തോന്നുന്നു, ജമന്തിക്ക് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വയനാട്ടിലുള്ളവർക്കൊക്കെ പോയി ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ലീഫി പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഏത് ചെടി എടുത്താലും അതിൻ്റെ ചെറിയ ഏറ്റവും ചെറിയ തൈ തൊട്ട് വലിയ തൈകൾ വരെ ഇവിടെ കിട്ടും കേട്ടോ. ഡയാന്തസിൻ്റെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ അതുപോലെ ഇത് ഡിസ്ചീഡി ആണോ എനിക്കറിയത്തില്ല. ഇത് ഈ പ്ലാന്റിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിൻ്റെയും ഉണ്ട് ഒരുപാട് പ്ലാന്റ്സ്. ഇത് നമ്മൾ ഹാർട്ട് ഷേപ്പിലൊക്കെ ആക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ അഗ്ലോണിമേൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും അതിൻ്റെ വലിയതോ ചെറുതോ ഏത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. അതിവിടെ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ.
ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് വയനാട്ടിലുള്ളവർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, വയനാട്ടിൽ വരുന്നവർക്ക് നമുക്ക് മൈസൂർ റോഡിനാട്ടോ ഈ നഴ്സറി ഉള്ളത്. അപ്പോൾ ആ വഴി പോകുമ്പോഴൊക്കെ നമുക്ക് ഇവിടെ കയറുകയാണെങ്കിൽ നമുക്ക് ചെടിയൊക്കെ ഇഷ്ടംപോലെ വാങ്ങിക്കാം. അതുപോലെ പോട്ട്സും ഉണ്ട് കേട്ടോ. നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ പോട്ട്സും കിട്ടും. ചെറിയ നഴ്സറികളിലൊക്കെ കൊടുക്കുന്നതിൻ്റെ പകുതി വിലയുള്ളൂ കേട്ടോ ഇവിടെ. പത്തിഞ്ചിൻ്റെ പോട്ടിനൊക്കെ നമുക്ക് മുപ്പത് രൂപയ്ക്ക് ഒക്കെ കിട്ടും. മറ്റുള്ളിടത്തൊക്കെ അറുപത് രൂപയൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമുക്ക് പോട്ടും വാങ്ങിക്കാം, പ്ലാന്റ്സും വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഇത് ചൈനീസ് ബാൾസമാണ്. അതിൻ്റെയൊക്കെ ചൈനീസ് ബാൾസത്തിൻ്റെ ചെറിയ തീരെ ചെറിയ തൈകളില്ലെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ നമുക്ക് ഫിഷ്, ഗപ്പി ഫൈറ്റർ അങ്ങനത്തെ ഫിഷിൻ്റെ ഒരു നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇത് കൂടാതെ നമുക്ക് പ്ലാന്റ്സിനുള്ള വളങ്ങളും ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. പോട്ടിംഗ് മിക്സിൽ ചേർത്ത് കൊടുക്കാനുള്ള ജൈവ വളങ്ങളും അത് കൂടാതെ പിന്നെ നമുക്ക് ഇതിൻ്റെ ചോട്ടി ഇട്ട് കൊടുക്കാനുള്ള ജൈവവളങ്ങളും അങ്ങനെയൊക്കെ എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. ചെടികളും പോട്ടും അതിനുള്ള വളങ്ങളും ഒക്കെ എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ വയനാട്ടിൽ ഒരുപാട് നഴ്സറി ഉണ്ട്. അതിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ആദ്യത്തെ വയനാട്ടിലെ ആദ്യത്തെ ഒരു നഴ്സറി ആട്ടോ ഉദയ നഴ്സറി. അപ്പോൾ പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാം. പിന്നെ കൂടുതൽ ഡയാന്തസിൻ്റെ ഒരുപാട് കളറുകളും ഉണ്ട് കേട്ടോ അവിടെ. അതുമെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ കണ്ടതിൽ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഡയാന്തസാണെന്ന് തോന്നുന്നു. നിറയെ പൂക്കളായിട്ട്. ഇനിയുള്ള ഇനിയത്തെ നമ്മുടെ ഈ മഴയൊക്കെ അത്യാവശ്യം മാറി ഈ കാലാവസ്ഥയിൽ ഡയാന്തസൊക്കെ നല്ലപോലെ പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ട് ബത്തേരി തന്നെയുള്ള നമ്മുടെ ബിരിയാണി ഹട്ടിൽ പോയിട്ടോ. അവിടെ നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഇവിടുത്തെ ബിരിയാണിയും സുലൈമാനിയും ഫേമസ് ആണ് കേട്ടോ. അപ്പം ബത്തേരി വരുന്നവരൊക്കെ ഈ ബിരിയാണി ഹട്ടിൽ പോയി ബിരിയാണി കഴിക്കണം. ഞങ്ങൾ ബീഫ് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ബത്തേരി വരുന്നവരൊക്കെ ഈ ബിരിയാണി ഹട്ടിൽ പോയി കുടുംബസമേതം തന്നെ പോയി ബിരിയാണിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത.